അപ്പോൾ അവസാനം വരും. നമുക്കറിയാം, ഈ ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ സാഹചര്യങ്ങളും അവസ്ഥകളും ഈ ലോകത്തിന് അധികം മുന്നോട്ടേക്ക് പോകാൻ കഴിയത്തില്ലെന്ന് എല്ലാ നിലകളിലും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, മനുഷ്യന്റെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്നെയും നിങ്ങളെയും ബാധിക്കുന്ന അതിഭീകരമായ ദുരന്തങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള ദൈവിക സന്ദേശമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മെക്കുറിച്ച്, നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അത് നിങ്ങളുടെ നാശത്തിന് വേണ്ടിയല്ല, സ്നേഹത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ പദ്ധതിയെക്കുറിച്ച്, രക്ഷാപദ്ധതിയെക്കുറിച്ച്, സ്നേഹത്തിന്റെ സന്ദേശത്തെക്കുറിച്ച്, ദൈവരാജ്യത്തെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. അതിനു മുമ്പായി വളരെ മനോഹരമായ ഒരു ഗാനം നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ആലപിക്കുന്നു. അതിനുശേഷം ദൈവരാജ്യത്തിന്റെ സന്ദേശം, ഓരോ മനുഷ്യനെ കുറിച്ചും ഈ ഭൂമിയിൽ ദൈവം ആഗ്രഹിക്കുന്ന ഉദ്ദേശം എന്താണെന്നും അതിൽ നിന്ന് എങ്ങനെ മനുഷ്യൻ വഴിതെറ്റിപ്പോയി എന്നും അതിലേക്ക് എങ്ങനെ മടങ്ങി വരാമെന്നും ഈ ഭൂമിയിലും വരാനുള്ള യുഗത്തിലും എങ്ങനെ സന്തോഷത്തോടെ ദൈവത്തോടുകൂടി ജീവിക്കാൻ കഴിയുമെന്നുമുള്ള ആ ആത്മീയ സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. മനോഹരമായ ഒരു ഗാനം നിങ്ങൾക്കായി ആലപിക്കുന്നു, ശ്രദ്ധിച്ചാലും.
സ്വർഗസ്ഥനാം പിതാവേ, നിന്നാമം പൂജിതമാകേണമേ, നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ, നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാം പിതാവേ, നിന്നാമം പൂജിതമാകേണമേ, നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ, നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാം പിതാവേ. അന്നന്നു വേണ്ട അപ്പം തന്നു ഞങ്ങളെ എന്നെന്നും കാത്തിടണേ. അന്നന്നു വേണ്ട അപ്പം തന്നു ഞങ്ങളെ എന്നെന്നും കാത്തിടണേ. ഞങ്ങൾ പൊറുക്കുമ്പോൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും പൊറുക്കേണമേ.
ഞങ്ങൾ പൊറുക്കുമ്പോൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും പൊറുക്കേണമേ. നീ ഞങ്ങളോടും പൊറുക്കേണമേ. സ്വർഗസ്ഥനാം പിതാവേ, നിന്നാമം പൂജിതമാകണമേ. നിന്റെ സാമ്രാജ്യം വരേണമേ, ഭൂമിയിൽ നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാം പിതാവേ. എല്ലാ പരീക്ഷയിൽ നിന്നും ഞങ്ങളെ നല്ല വഴിക്ക് നടത്തേണമേ. എല്ലാ പരീക്ഷയിൽ നിന്നും ഞങ്ങളെ നല്ല വഴിക്ക് നടത്തേണമേ. ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളേണമേ. ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളേണമേ. നീ രക്ഷിച്ചു കൊള്ളേണമേ. സ്വർഗസ്ഥനാം പിതാവേ, നിന്നാമം പൂജിതമാകണമേ. നിന്റെ സാമ്രാജ്യം വരേണമേ, ഭൂമിയിൽ നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാം പിതാവേ.
Praise the Lord. Hallelujah. ദൈവത്തിന്റെ വലിയ നാമം മഹത്വപ്പെടുകയും വാഴ്ത്തപ്പെടുകയും ചെയ്യുമാറാകട്ടെ.
ഇന്ത്യ മഹാരാജ്യത്തിലെ കേരളം എന്ന സ്റ്റേറ്റിലെ എറണാകുളം ഡിസ്ട്രിക്റ്റിലെ ഒരു കൊച്ചു ഗ്രാമമായ ഈ പഴംതോട്ടം, ഇവിടെ ജീവിക്കുന്ന ദൈവത്തിന്റെ ജനത്തോട് ഒരു സന്ദേശം അറിയിച്ച് കടന്നു പോകുവാനാണ് ഈ ടീം ഇപ്പോൾ ഈ ഗ്രാമത്തിലൂടെ കടന്നു പോകുന്നത്. വിശുദ്ധ ബൈബിൾ ദൈവം തന്റെ ജനത്തിനും നൽകിയിട്ടുള്ള സ്നേഹ സന്ദേശമാണ്. അതിലെ 66 പുസ്തകങ്ങളിൽ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: രാജ്യത്വത്തിന്റെ സുവിശേഷം സകല സൃഷ്ടികൾക്കും സാക്ഷ്യമായി ലോകത്തിലെ എല്ലായിടവും അറിയിക്കപ്പെടും, അതോടെ യുഗം അവസാനിക്കും. ഈ സന്ദേശം സാക്ഷ്യമായി നിങ്ങളെ അറിയിക്കുവാനാണ് ഈ ടീം ഇപ്പോൾ ഈ ഗ്രാമത്തിലൂടെ കടന്നു പോകുന്നത്. മനുഷ്യ ജീവിതം എന്തിനാണെന്നോ എങ്ങനെയാണെന്നോ ആരാണ് ഇതിന്റെ പുറകിലുള്ള ഓണറെന്നോ ചിന്തിക്കാതെ എങ്ങനെയോ ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചു, വയറ് വിശക്കുന്നത് കൊണ്ട് ആ വിശപ്പ് ശമിപ്പിക്കാനായിട്ട് എന്തെങ്കിലും കഴിക്കുവാനായിട്ട് ശ്രമിക്കുന്നു. കഴിക്കുവാനായിട്ട് പലതും എടുക്കുമ്പോൾ വിശപ്പ് ശമിപ്പിക്കാനായിട്ട് എന്തെങ്കിലും കഴിക്കുവാനായിട്ട് എടുക്കുമ്പോൾ കഴിക്കുവാനായി എങ്ങനെയോ ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചു. ആളുകൾ കൈക്ക് കയറി പിടിക്കുന്നു, പണം തരണം. അപ്പോൾ പണം കിട്ടാൻ വേണ്ടി ജോലി അന്വേഷിച്ച് പോകുന്നു, ബിസിനസ് ചെയ്യുന്നു, രാവിലെ മുതൽ വൈകിട്ട് വരെ അധ്വാനിക്കുന്നു. കൂടുതൽ പണമുണ്ടാക്കുന്നവൻ കൂടുതൽ സമ്പന്നൻ. പക്ഷെ പണം ഉണ്ടാക്കാൻ കഴിയാതെ അവന്റെ കയ്യും കാലും ഒക്കെ മരവിക്കാൻ തുടങ്ങുന്നു.
കണ്ണിന് കാഴ്ച കുറയുന്നു. അധിക താമസിയാതെ ഇതാ മരണം അവനെ പിടിച്ചടക്കുന്നു. അവൻ അതോടെ അവസാനിക്കുന്നു. എന്തിനാണ് ഈ ജീവിതം? മനുഷ്യർക്ക് അറിയില്ല. എന്നാൽ ഇതിന്റെ നടുവിൽ ഈ ഇരുളിലിരിക്കുന്ന ജനത്തിന് വെളിച്ചം കൊടുക്കുവാനായിട്ട് താൻ എന്തിനാണ് ജീവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വയറ് വിശക്കുന്നത് കൊണ്ട് മാത്രം അതിലേക്ക്, ആ വയറ്റിലേക്ക് എന്തെങ്കിലും ഇട്ടുകൊടുക്കുവാൻ വേണ്ടി അധ്വാനിക്കുന്ന ഒരു കൂട്ടം അജ്ഞരായ ഇരുളിലിരിക്കുന്ന ജനമാണ് ഇന്നീ ഭൂമിയിലുള്ളത്. ഇവർക്ക് വെളിച്ചത്തിന്റെ സന്ദേശവുമായി എന്തിനാണ് നീ ജീവിക്കുന്നത്, എങ്ങനെ വേണം ജീവിക്കാൻ, ഈ ജീവിതത്തിന് ഇതിന്റെ ഉടയവൻ ആഗ്രഹിക്കുന്ന ഉദ്ദേശം എന്ത് എന്നൊക്കെ പറഞ്ഞു തരുവാനായിട്ട് സർവചരാചരങ്ങളുടെയും ഉടയവനായ സർവ സൃഷ്ടിപ്പിനും കാരണഭൂതനായ സ്വർഗസ്ഥ പിതാവ് സർവസൃഷ്ടിപ്പിനും മുഖാന്തരമായ തന്റെ പുത്രനായ ക്രിസ്തുവിനെ യേശു എന്ന പേരിൽ, വചനമെന്ന പേരുള്ള ക്രിസ്തുവിനെ യേശു ക്രിസ്തു എന്ന പേരിൽ വചനം മാംസമായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. കടന്നു വന്ന് തന്റെ പ്രസംഗം തുടങ്ങിയപ്പോൾ വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: സെബുലൂൺ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലും യോർദാൻ അക്കരയുമുള്ള നാട് ജാതികളുടെ ഗലീലയും. ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു. അവർ എഴുതിയിരിക്കുന്നു, അന്ന് മുതൽ യേശു സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുമെന്ന് പ്രസംഗിച്ചു തുടങ്ങി. അപ്പോൾ ഇരുട്ടിലിരിക്കുന്ന ജനത്തിന്റെ പ്രകാശമാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് പറഞ്ഞ സന്ദേശം. ഇതാണ് രാജ്യത്വത്തിന്റെ സുവിശേഷം. അപ്പൊ രാജ്യത്വത്തിന്റെ സുവിശേഷം എന്താണെന്നൊരു വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് വചനം മാംസമായി ദൈവപുത്രൻ മനുഷ്യനായി കടന്നു വന്ന യേശു ക്രിസ്തു പ്രസംഗിച്ച സുവിശേഷ സന്ദേശമാണ് ദൈവരാജ്യ സുവിശേഷം. ഇത് പ്രസംഗിച്ച വ്യക്തി ദൈവപുത്രനായ യേശു ക്രിസ്തുവാണ്.
എന്താണ് ഈ ദൈവരാജ്യ സുവിശേഷത്തിലെ സന്ദേശം? ആ സന്ദേശം ഇതാണ്: മനുഷ്യ, നിന്റെ സൃഷ്ടാവായ ദൈവം നിന്നോടുകൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ദൈവം തലയായി, നീ ക്രിസ്തുവിൽ ദൈവത്തിന്റെ ശരീരമായി, ക്രിസ്തുവിന്റെ അവയവമായി, ഒരു കുടുംബമായി, ദൈവ കുടുംബമായി ഒരുമിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു കുടുംബത്തിന്റെ അവസ്ഥയാണ്, ഒരു സ്പിരിച്വൽ ഹൈറാർക്കി, ഭരണശ്രേണിയുടെ അവസ്ഥയാണ് ദൈവരാജ്യം. ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിന്റെ കുടുംബമാണ് ദൈവരാജ്യം. ആ ദൈവരാജ്യത്തിലേക്ക് ഇന്ന് മനുഷ്യരാജ്യത്തിലുള്ള നമ്മളെ ഇൻവൈറ്റ് ചെയ്യുവാൻ, ക്ഷണിക്കുവാൻ സ്വർഗത്തിലെ ദൈവം അയച്ചിരിക്കുന്ന ഒരു ടീമാണ് ഇപ്പോൾ ഈ പഴന്തോട്ടം ഗ്രാമത്തിലൂടെ കടന്നു പോകുന്നത്. ഈ ഒരു ഇൻവിറ്റേഷൻ നിങ്ങൾക്ക് തരുവാനാണ് സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ നിയമിച്ചാക്കിയിരിക്കുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നു, അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നത് പോലെയാകുന്നു. യേശു ക്രിസ്തു എന്ന തന്റെ പുത്രനിലൂടെ നമുക്ക് സ്വർഗസ്ഥ പിതാവുമായി, അതേ സ്വർഗസ്ഥ പിതാവിന്റെ ഭവനവുമായി, ദൈവരാജ്യവുമായി ഒന്നായി തീരുവാൻ, ആ കുടുംബമായി തീരുവാനുള്ള ഇൻവിറ്റേഷൻ നിങ്ങളെ അറിയിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇരുട്ടിലിരിക്കുന്ന ജനത്തിന് ഞാൻ എന്തിനായി ജനിച്ചു, എങ്ങനെ ജനിച്ചു, ആരെന്നെ ജനിപ്പിച്ചു, ഞാനിവിടെ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തുകൊണ്ട് ഞാൻ പ്രായമാകുന്നു, എന്തുകൊണ്ട് എന്റെ കണ്ണ് കാണാതെയായിത്തീരുന്നു, എന്തുകൊണ്ട് എന്റെ മുട്ടുകൾ പഴയതുപോലെ മടങ്ങുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് പഴയതുപോലെ ചെയ്യുവാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് രോഗങ്ങൾ കടന്നു വരുന്നു, എന്തുകൊണ്ട് ഞാൻ പ്രായമാകുന്നു, എന്തുകൊണ്ട് ഞാൻ മരിക്കുന്നു, മരിച്ചാൽ ഞാൻ ആർക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, തുടർന്നുള്ള ജീവിതം എങ്ങനെയെന്ന് ഒന്നും അറിയാത്ത ജനത്തോട് പറയുകയാണ്, പ്രിയ മകനെ, പ്രിയ മകളെ, ഈ ഭൂമിയിലെ ജീവിതം നിനക്ക് മരണമുള്ളതാണ്. എന്നാൽ മരണമില്ലാത്ത ദൈവരാജ്യത്തിലേക്ക്, ദൈവ കുടുംബത്തിലേക്ക് പ്രിയ മകനെ, മകളെ, നിന്നെ ഇൻവൈറ്റ് ചെയ്യുന്ന സന്ദേശമാണ് ദൈവരാജ്യത്തെ സുവിശേഷം. ദൈവത്തോടുകൂടെ ജീവിപ്പാൻ ദൈവം നിന്നെ ക്ഷണിക്കുകയാണ്.
ഒരുപക്ഷെ കുഞ്ഞെ നീ ചോദിക്കുക, അങ്ങനെയെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം എന്തിനാ? ഈ ഭൂമിയിലെ ജീവിതം ഞാനും നിങ്ങളും ദൈവത്തോടുകൂടെ ജീവിപ്പാൻ യോഗ്യരാകുമോ ഇല്ലയോ എന്നുള്ള ഒരു പ്രവേശന പരീക്ഷയാണ്, ഒരു എൻട്രൻസ് എക്സാമിനേഷനാണ് ഈ ഭൂമിയിലെ ജീവിതം. ദൈവത്തിന്റെ വചനം പറയുന്നു, മനുഷ്യർ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടോ എന്ന്, അല്ല എങ്കിൽ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. ഇതിന്റെ നടുവിൽ ഈ പഴന്തോട്ടം ഗ്രാമത്തിലല്ല, ഈ ശബ്ദ കാഴ്ച പർദ്ദയിൽ എന്നെ കാണുന്ന കേൾക്കുന്ന ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ദൈവം നിന്നെ അന്വേഷിക്കുകയാണ്. ദൈവം ഇതാ മനുഷ്യരോടുകൂടെയുള്ള ജീവിതത്തിനപ്പുറമായി ദൈവത്തോടുകൂടെയുള്ള ഒരു ജീവിതത്തിലേക്ക് എന്നെയും നിങ്ങളെ ക്ഷണിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് നമ്മളെ നിയമിച്ചാക്കിയിരിക്കുന്നത് എന്തിനാണ്? 1 തെസ്സലോനിയൻസ് 5-ാം അധ്യായം 9-10 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു, ദൈവം നമ്മളെ നിയമിച്ചാക്കിയത് കോപത്തിനല്ല. നാം ഉറങ്ങിയാലും ഉണർന്നിരുന്നാലും നാം ദൈവത്തോടുകൂടെ ജീവിക്കേണ്ടതിന്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഇന്ന് മനുഷ്യരോടുകൂടെ ജീവിക്കുന്ന നാം ദൈവത്തോടുകൂടെ ജീവിക്കേണ്ടതിന് തന്റെ പുത്രനായ ക്രിസ്തു വഴി നാം രക്ഷയെ പ്രാപിപ്പാനത്രേ ദൈവം നമ്മളെ നിയമിച്ചാക്കിയത്. അതുകൊണ്ട് മനുഷ്യരോടുകൂടെ ജീവിക്കുന്ന നമുക്ക് ദൈവത്തോടുകൂടെ ജീവിക്കാനുള്ള തന്റെ പുത്രനായ ക്രിസ്തുവിലൂടെയുള്ള ഇൻവിറ്റേഷനാണ് ദൈവത്തിന്റെ രാജ്യത്തെ സുവിശേഷം. ഒരുപക്ഷെ കുഞ്ഞെ നീ ചോദിക്കും, അതിന് എനിക്ക് സമ്മതമാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രിയമക്കളെ, ഞാനും നിങ്ങളും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മരണത്തിന്റെ പിടിയിലാണ്. പാപം നിമിത്തമാണ് ഈ മരണം കടന്നു വന്നത്. എന്നാൽ ഞാനും നിങ്ങളും നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്ന ദൈവരാജ്യമെന്ന ദൈവത്തിന്റെ കുടുംബം അത് മരണത്തിന്റെ കീഴിലല്ല. അവിടെ മരണമേ ഇല്ല, അവിടെ ജീവനേ ഉള്ളൂ. അപ്പോൾ ഈ മരണത്തിന്റെ കീഴിൽ നിന്ന് നമ്മൾ രക്ഷിച്ച് നമ്മളെ വിടുവിച്ച് നമ്മളെ മരണമില്ലാത്ത ദൈവത്തിന്റെ രാജ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുവാൻ പാപത്തിന് പരിഹാരമായി സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിനെ കാൽവരിയിൽ യാഗമാക്കി. പ്രിയമകനെ, പ്രിയമകളെ, യേശു ക്രിസ്തു മരിച്ചത് എന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണെന്ന് കുഞ്ഞെ നീ വിശ്വസിച്ചുകൊണ്ട് ആ യേശു ക്രിസ്തുവിനോട് എന്റെ പാപങ്ങൾ കഴുകണമേ, എന്റെ ഹൃദയത്തിലേക്ക് എന്റെ കർത്താവായി, എന്റെ രാജാവായി, എന്റെ നായകനായി, എന്റെ രക്ഷകനായി അങ്ങ് കടന്നു വരണമേ എന്ന് ഹൃദയം കൊണ്ട് നീ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അത് വാ കൊണ്ട് നീ കൺഫസ് ചെയ്യുകയും ചെയ്താൽ ദൈവത്തിന്റെ വചനം പറയുന്നു, നീ കഴിഞ്ഞകാല ജീവിതത്തിലെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുമെന്ന്. ഇതിൽ വിശ്വസിച്ചുകൊണ്ട് ആ യേശു ക്രിസ്തുവിനെ നിന്റെ ജീവിതത്തിൽ നിന്റെ കർത്താവും നിന്റെ രക്ഷകനുമായി ഏറ്റെടുക്കുവാൻ നിന്റെ ഹൃദയങ്ങളെ തുറന്ന യേശുവിനെ നിന്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നുവെങ്കിൽ ഈ ഇൻവിറ്റേഷൻ നീ സ്വീകരിക്കുന്നതിന്റെ ആദ്യത്തെ പടി പൂർത്തിയാകുന്നു. തുടർന്ന് യേശു ക്രിസ്തുവിനെ അനുഗമിച്ച് അനുസരിച്ച് നമ്മുടെ ഹൃദയം കൊണ്ട് നമുക്കൊരു യാത്രയുണ്ട് സ്വർഗസ്ഥ പിതാവിന്റെ ഭവനത്തിലേക്ക്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ അതേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അതുകൊണ്ട് പ്രിയ മകനെ, പ്രിയ മകളെ, ഈ രാജ്യത്തെ സുവിശേഷം മനുഷ്യരോടുകൂടെ ജീവിച്ച് വയറു നിറയ്ക്കാൻ വേണ്ടി പണിയെടുത്ത് പിന്നെ പണിയെടുക്കാൻ കഴിയാതെ മരണത്തിൽ പെട്ടുപോകുന്നതിന് മുമ്പ് ഇതാ ദൈവം നിന്നെ അറിയിക്കുന്ന സദ്വാർത്തയാണ് രാജത്വത്തിന്റെ സുവിശേഷം. ഇത് പ്രസംഗിച്ചത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിലൂടെ പ്രിയമകനെ, പ്രിയമകളെ, ഇതാ സ്വർഗരാജ്യം എന്ന ദൈവഭവനത്തിലേക്ക് നിന്നെ സ്വർഗത്തിൽ ക്ഷണിക്കുകയാണ്. ക്രിസ്തുവിന് വേണ്ടി സ്ഥാനപതികളായി നിന്നുകൊണ്ട് ഞങ്ങൾ ഇത് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ദൈവം ഞങ്ങളിലൂടെ സംസാരിക്കുന്നതാണ്, പ്രബോധിപ്പിക്കുന്നതാണ് ഈ ചിന്തകൾ. അതുകൊണ്ട് നാളെ ഞങ്ങളത് കേട്ടില്ല, അറിഞ്ഞില്ല എന്നൊന്നും പറയരുത്. പഴന്തോട്ടക്കാർക്ക് ഇനി എക്സ്ക്യൂസ് ഇല്ല. ദൈവം ഈ സന്ദേശം നിങ്ങളെ അറിയിച്ചു. ഇതാ ആ ദൈവസ്നേഹം തള്ളിക്കളയാതെ യേശുക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ച് കഴിഞ്ഞകാല പാപങ്ങളുടെ ശിക്ഷയിൽ നിന്ന്, മരണത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചുകൊണ്ട് ക്രിസ്തുവെ അനുഗമിച്ചനുസരിപ്പാൻ ഞങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കടന്നു പോവുകയാണ്. ഇതാ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടും ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടുമാണ് ഈ വെയിലത്ത് ഇതാ ഈ മണ്ഡലത്തിൽ കടന്നു വന്ന് നിങ്ങളോട് ഇത് അറിയിപ്പാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം ജനിപ്പിച്ചത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ പഴന്തോട്ടം ഗ്രാമത്തിലെ ജനങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എന്തിനാണ് ജനിച്ചത്, എന്തിനാണ് ജീവിക്കുന്നത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എന്തുകൊണ്ട് വയസ്സാകുന്നു, എന്തുകൊണ്ട് ഞാൻ മരിച്ചു പോകുന്നു എന്ന് ചിന്തിക്കുവാൻ പോലും കഴിയാതെ ഇരുളിലിരിക്കുന്ന ജനത്തിന് അങ്ങയുടെ പ്രകാശം അങ്ങ് കൊടുത്തതിനായി നന്ദിയോടെ സ്തോത്രം.
ഈ ജനത്തെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇവിടെ ജീവിക്കുന്നവരും ഇവിടെ കടകളിൽ ബിസിനസ് ചെയ്യുന്നവരും ഓട്ടോറിക്ഷ ഓടിക്കുന്നവരും ഇവിടെ മില്ലിൽ പണിയെടുക്കുന്നവരും ഒക്കെയായി ഞങ്ങൾ പണിയെടുത്ത് പണിയെടുത്ത് മരിച്ചു താഴെ വീഴുന്നതിന് മുമ്പ് അങ്ങയുടെ ഈ സന്ദേശം അറിയുവാൻ തന്ന നല്ല അവസരത്തിനായി നന്ദി. ഈ സന്ദേശത്തെ അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഈ ജനം മനസ്സിലാക്കുവാൻ തക്കവണ്ണം അങ്ങ് ഈ മക്കളെ സഹായിക്കണമേ. ക്രിസ്തുവിലേക്ക് തിരിയുവാനും അതിലൂടെ സ്വർഗീയ പിതാവെ അങ്ങിലേക്ക് എത്തിച്ചേരുവാനും ഒക്കെ ഈ മക്കളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിലെ മക്കളെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ അനുഗ്രഹമായി തീരട്ടെ. സർവമഹത്വവും ഞങ്ങൾ അങ്ങേക്ക് തരുന്നു. ഇവരെയും ഇവരുടെ കുടുംബങ്ങളെയും ഇവരുടേതായ സ്ഥാപനങ്ങളെയും ഇവർക്കുള്ളതിനെയും എല്ലാം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് ഇതാ ഞങ്ങൾ കടന്നു പോകുന്നു. സർവമഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നന്ദി, നമസ്കാരം.